കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാളവിക ജയറാമിന്റെയും നവനീതിന്റെയും വിവാഹ വിശേഷങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിൽ നിറയെ. താരനിബിഡമായ വിവാഹത്തിന് താരങ്ങൾക്ക് പുറമെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും എത്തിയിരുന്നു. ഇപ്പോഴിതാ വിവാഹ ആഘോഷങ്ങൾക്ക് ബൈ പറഞ്ഞുകൊണ്ട് മാളവിക പങ്കുവച്ച ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കയ്യിൽ പിടിച്ച് നവനീതിനെ ചുംബിക്കുന്ന ചിത്രമാണ് മാളവിക പങ്കുവച്ചത്. ചിത്രത്തിനൊപ്പം അങ്ങനെ അതിനൊരവസാനം എന്നായിരുന്നു മാളവിക നൽകിയ അടിക്കുറിപ്പ്. നവനീത് UKയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ്. വിവാഹത്തിന് ശേഷം മാളവികയും UKയിലേക്ക് പോകും എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. സ്പോർട്സ് മാനേജ്മെന്റിൽ മാസ്റ്റർ ഡിഗ്രി പൂർത്തിയാക്കിയ മാളവിക തന്റെ പാഷനൊക്കെയായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചാണ് മാളവികയും നവനീതും തമ്മിലുള്ള വിവാഹം നടന്നത്. ഒരു സിനിമയെന്ന പോലെ ആകാംക്ഷയും സസ്പെൻസും നിറഞ്ഞ വിവാഹമായിരുന്നു നടൻ ജയറാമിന്റെ ഇളയപുത്രി മാളവിക ജയറാമിന്റേത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ലളിതമായ താലികെട്ട് ചടങ്ങൊഴിച്ചാൽ ബാക്കിയെല്ലാം അത്യന്തം ആർഭാടം നിറഞ്ഞതായിരുന്നു. വിവാഹത്തിന് മുൻപും ശേഷവുമായി നിരവധി ആഘോഷ പരിപാടികളാണ് അരങ്ങേറിയത്.